കളർ ഡ്രസ്സിൽ ഇവനെ കാണാൻ എന്തൊരു ക്യൂട്ടാ. ദൈവമേ, ഇവനെ എനിക്ക് തന്നെ സെറ്റാക്കി തരണേ.
എന്തൊരു ബഹളമായി പിള്ളേര്. എന്തുവാടേ ക്ലാസ്സിൽ ഇത്ര ഒച്ചയും ബഹളവും? ലീഡർ എന്തിയടേ? എഴുന്നേറ്റ് ഒന്ന് പേരെഴുതടേ.
പേരെഴുതാൻ ടീച്ചർ.
ഓ പിന്നെ പേരെഴുതിയവരടി കിട്ടും, അത്രയല്ല ഉള്ളൂ. ഒരെണ്ണത്തിന് അടി പേടിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പെമ്പിള്ളേര് മിണ്ടിയ ആമ്പിള്ളേരെടുത്തും ആമ്പിള്ളേര് മിണ്ടിയ പെമ്പിള്ളേരെടുത്തും ഇരുത്തും. നോക്കിക്കോ.
അയ്യോ എടി, ആമ്പിള്ളേരെ കൂടെ കൊണ്ടിരുത്തുവെന്ന്. മിണ്ടണ്ട മിണ്ടണ്ട.
എടാ എല്ലാരും മിണ്ടായിരിക്കണേ. പിന്നെ ആമ്പിള്ളേരെ കൂടെ കൊണ്ടിരുത്തിയിട്ട് ആരും ഇരുന്ന് മോങ്ങാൻ പാടില്ല കേട്ടല്ലോ.
ഓ എന്തൊരു ചൂട്ട്.
എടാ മിണ്ടായിരിയടേ.
എടി പിന്നെ എനിക്കിന്ന് ചോറിന്റെ കൂടെ ചമ്മന്തി.
എന്തായാലും നിന്റെ പേര് എഴുതുവാ.
അയ്യോ പേരെഴുതല്ലേടി.
പേരെഴുതിയോടെ? ഒരാളെ മിണ്ടിയോള്. ആരാ Babitha? നിനക്ക് എന്താ ഇത്ര സംസാരം? ഇവിടെ ഇറങ്ങി വാടേ, ഇവിടെ ഇറങ്ങി വന്ന് ആമ്പിള്ളേരെ കൂടെ ഇരിക്കടേ.
കുറച്ച് നീങ്ങി ഇരിക്കുവോ?
ഡോ അവിടെ ഇരിക്കണ്ട.
പിന്നെ
മൊട്ടരാജുവിന്റെ ബെഞ്ചേ പോയിരി. മൊട്ടരാജുവിന് ഒരു കൂട്ടാവട്ടെ, ചെല്ല്.
വാ വാ.